ആത്മീയം എന്ന് പറയുന്ന പിശാചിൽ നിന്ന് വിട്ട് ദൈവത്തിങ്കിലേക്ക് യാത്രയാകുക എന്ന് പറഞ്ഞാൽ ദൈവത്തോടടുക്കുന്നതാണ് ആത്മീയം. ദൈവത്തോട് അടുക്കുക. മനസ്സ്, ശരീരം, ജീവിതം, വാക്കുകള്, നോട്ടങ്ങള്, ഇടപെടലുകള്, പ്രാർത്ഥനകള്, ആഗ്രഹങ്ങള് ദൈവത്തോട് ദൈവത്തോട് അടുത്തിരിക്കുന്നതാണ് എന്തുണ്ട്? ആത്മീയം. അതിനുവേണ്ടിയാണ് ദൈവത്തിന്റെ ആത്മാവിനെ തന്നിരിക്കുന്നത്. ദൈവത്തോട് അടുത്തിരിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ഒരാൾ ദൈവത്തോട് സംസാരിക്കുന്നു, ആരാധിക്കുമ്പോൾ ഒരാൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നു, ദൈവത്തോട് ലയിക്കുന്നു, അല്ലേ? രാമേ, നല്ല കാര്യങ്ങൾ, ദൈവികമായ കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ദൈവിക മനസ്സിലേക്ക് ചെല്ലുന്നു. പിന്നെ ആ ദൈവത്തെ അനുസരിക്കുമ്പോൾ ദൈവ വഴി കൂടെ നടക്കുന്നു. അപ്പോൾ ദൈവത്തോട് അടുത്തിരിക്കുന്നതാണ് ആത്മീയം. ദൈവത്തോട് അടുത്തിരിക്കുമ്പോൾ എന്തെല്ലാം ഗുണമുണ്ട്? ആ ദൈവിക ഗുണങ്ങൾ വന്നു നിറയും.
സന്തോഷം, സമാധാനം.
അതാണ് ദൈവത്തോട് അടുത്തിരിക്കുക, അതാണ് ആത്മീയം. ആത്മീയം എന്ന് പറയുന്ന പല രീതിയിലുണ്ട്. കോലാഹലങ്ങളൊന്നുമല്ല, കോലാഹലമൊക്കെ സന്തോഷത്തിന്റെ പ്രകടനങ്ങളായിരിക്കാം. പക്ഷേ ആത്മീയം എന്ന് പറയുന്നത് ദൈവത്തോട്, അതാണ് യേശുവിനോട് അവനോട് അനുരൂപരാകുവാൻ നമ്മളെ ദൈവം ചെയ്യുന്നത് വിളിച്ചിരിക്കുന്നു, നിയമിച്ചിരിക്കുന്നു, അല്ലേ?